മൂന്നാർ ടൗണിൽ ആർ.ഒ ജംഗ്ഷൻ ഭാഗത്തെ പാലത്തിൽ കുഴികൾ രൂപം കൊണ്ട് യാത്ര ദുരിതമായ സാഹചര്യത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയെ പഴിചാരി അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ. പാലത്തിലെ കുഴികൾ അടയ്ക്കാനുള്ള ഉത്തരവാദിത്തം നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്കാണ്. എന്നാൽ ടൗണിൽ റീജിയണൽ ഓഫീസിന് സമീപം വരെയുള്ള റോഡിന്റെ നിർമ്മാണം മാത്രമേ ഇപ്പോൾ നടത്തുന്നുവെന്ന സമീപനമാണ് എൻഎച്ച് അതോറിറ്റിക്കുള്ളത്. ഈ സമീപനം ഉപേക്ഷിക്കണമെന്നും പാലം കൂടി പുതുക്കി പണിയാൻ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് India തയ്യാറാകണമെന്നും എംഎൽഎ ആവശ്യപ്പെട്ടു.
മൂന്നാർ ടൗണിൽ ആർ.ഒ ജംഗ്ഷൻ ഭാഗത്തെ പാലത്തിൽ രൂപം കൊണ്ടിട്ടുള്ള കുഴികൾ ദിവസവും വലിപ്പമാർജിച്ച് പാലത്തിലൂടെയുള്ള യാത്ര ദുരിതമാകുന്ന സ്ഥിതിയാണുള്ളത്. ദിവസങ്ങൾക്ക് മുമ്പ് പാലത്തിലൂടെ യാത്ര നിരോധിച്ച് അറ്റകുറ്റപ്പണികൾ നടത്തിയെങ്കിലും കാര്യമുണ്ടായില്ല. കുഴികൾ വീണ്ടും പഴയപടിയായി. കുഴികളടയ്ക്കണമെന്ന ആവശ്യം ശക്തമായി നിലനിൽക്കെയാണ് വിഷയത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയെ പഴിചാരി അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ രംഗത്തെത്തിയിട്ടുള്ളത്.
നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് India പറയുന്നത് ഈ റോഡ് ഞങ്ങളുടെയാണ്, പക്ഷേ ഈ റോഡ് റീജിയണൽ ഓഫീസ് വരെ മാത്രമേ ഞങ്ങളിപ്പോൾ പണിയുള്ളൂ. ബാക്കി വരുന്ന ഏകദേശം 100-200 മീറ്റർ വരുന്ന റോഡും പാലവും ഞങ്ങൾ പണിയത്തില്ല എന്നുള്ള നിലപാടാണ് ഇപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് India സ്വീകരിച്ചിരിക്കുന്നത്. അത് ശരിയല്ല. ആ പാലം കൂടെ പുതുക്കി പണിയണം, അല്ലെങ്കിൽ ഇപ്പോൾ മെയിന്റനൻസ് വർക്ക് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എംഎൽഎ എന്ന നിലയ്ക്ക് project director national highway authority of ഇന്ത്യക്ക് കത്ത് നൽകിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ റോഡ്, ഈ പാലവും അതുപോലെ തൊട്ടടുത്ത് പോലീസ് സ്റ്റേഷൻ്റെ താഴെ വരെ വരുന്ന പാലം കൂടെ വിട്ടുകൊടുത്താൽ മാത്രമേ കേരളത്തിലെ നാഷണൽ ഹൈവേക്കും അതുപോലെ പിഡബ്ല്യുഡിക്ക് ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റുള്ളൂ. അത് അടിയന്തരമായി നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് India തന്നെ ചെയ്യണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
തിരക്കേറുന്നതോടെ പാലത്തിൽ രൂപം കൊണ്ടിട്ടുള്ള കുഴികൾ ടൗണിൽ ഗതാഗതക്കുരുക്കിനും ഇടവരുത്തും. വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാരാണ് മുതിരപ്പുഴയ്ക്ക് കുറുകെ മൂന്നാറിനെയും മാട്ടുപ്പെട്ടി, ദേവികുളം മേഖലകളെയും ബന്ധിപ്പിക്കുന്ന ഈ ഇരുമ്പുപാലം നിർമ്മിച്ചത്. കരിങ്കൽ തൂണുകളിൽ ഇരുമ്പുപാളികൾ നിരത്തിയാണ് പാലം നിർമ്മിച്ചത്. സൈന്യം നിർമ്മിക്കുന്ന ബെയ്ലി പാലത്തിന് സമാനമായുള്ള സാങ്കേതിക വിദ്യയിലായിരുന്നു നിർമ്മിതി. ഈ പാലത്തിലെ കുഴികളാണിപ്പോൾ യാത്രക്കാർക്ക് തലവേദനയായിട്ടുള്ളത്. News bureau, Adimaly.